മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ നടി ഡയാന ഹമീദും നടനും അവതാരകനുമായ അമീൻ തടത്തിലും വിവാഹിതരായി. അൽസാജ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്നും നടി ആതിര മാധവാണ് വിവാഹത്തിന് മുൻകൈ എടുത്തതെന്നും ഡയാന നിക്കാഹിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹശേഷം അഭിനയം തുടരുമെന്നും ഡയാന കൂട്ടിച്ചേർത്തു. കുറച്ചു നാളുകൾക്ക് ശേഷം റിസപ്ഷൻ ഉണ്ടാകുമെന്നും ദമ്പതികൾ പറഞ്ഞു. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ഡയാനയുടെ വാക്കുകളിങ്ങനെ: ആദ്യമേ പറയട്ടെ, ഞങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജാണ്. അമീൻ നടനും അവതാരകനുമാണ്, എഞ്ചിനീയറാണ്, MBA ഗ്രാജുവേറ്റാണ്. പ്രണയം തോന്നിയ ശേഷമാണ് വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചത്. വീട്ടുകാർ വഴിയാണ് അമീനുമായുള്ള വിവാഹാലോചന വരുന്നത്. ഇപ്പോൾ നിക്കാഹായാണ് ചടങ്ങ് നടത്തിയത്. ഇനി അമീന്റെ വീട്ടിൽ വെച്ച് മറ്റൊരു ചടങ്ങ് കൂടി ഉണ്ടാകും. അത് കുറച്ചു മാസങ്ങൾക്കു ശേഷമേ നടക്കൂ. വിവാഹശേഷവും അഭിനയരംഗത്തും ടെലിവിഷനിലും തുടരും എന്നിങ്ങനെയായിരുന്നു താരം മാധ്യമങ്ങളോടായി സംസാരിച്ചത്. മിനിസ്ക്രീനുകൾക്ക് പുറമെ സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള ഡയാന അവതാരകയായും തിളങ്ങിയിട്ടുണ്ട്. ഇന്ദുലേഖ, നിന്നിഷ്ടം എന്നിഷ്ടം തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷക സ്വീകാര്യത നേടിയ ആളാണ് അമീൻ. മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും അഭിനയിച്ച ഡയാന ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും ഒരുപോലെ സജീവമാണ്.